കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുടെ വീട്ടിലുണ്ടാകുന്ന ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് കഴിഞ്ഞിട്ട് കുട്ടികളുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, വീട്ടിൽ ഗൃഹനാഥൻ അഭിവൃദ്ധിയില്ലാത്ത കാര്യങ്ങൾ, അതുപോലെ തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, വിദ്യാസംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, നമ്മൾ എന്ത് ചെയ്താലും നമുക്കൊരു പേരോ പ്രശസ്തിയോ അംഗീകാരമോ വിജയമോ ഇല്ലാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരില്ലാത്ത പ്രശ്നങ്ങൾ, വീട്ടിലെ പ്രധാന വാതിലിലേക്ക് വരുന്ന നെഗറ്റിവിറ്റികൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്തും നിങ്ങളെ അലട്ടുന്നു എന്നുണ്ടെങ്കിൽ ഇതിനെല്ലാത്തിനും കൂടെയുള്ള ഒറ്റ പരിഹാരമായിട്ട് ഒരു feng shui kit നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ അതിൽ ഓരോ ദിക്കിലും എവിടെ എന്തൊക്കെ ടൂൾസുകളാണ് വെക്കേണ്ടതെന്നുള്ളത് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുള്ളൊരു പേപ്പർ വെക്കുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങളത് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിന് ഒരു വാസ്തു കൺസൾട്ടൻ്റ് ആവശ്യമില്ല. ഇത് പിന്നെ എല്ലാവർക്കും വീട്ടിലായാലും ഓഫീസിലായാലും സ്ഥാപനങ്ങളിലായാലും വെക്കാവുന്നതാണ്. ഇതിനെ ദിക്കുകൾ ബേസ് ചെയ്തിട്ടാണ് ഇത് ചെയ്താക്കുന്നത്. അവിടെ മറ്റ് വരുന്ന സ്റ്റാറുകളിനോ മറ്റൊന്നിനോ അവിടെ ഒരു പ്രാധാന്യമില്ല. വർഷാവർഷം ഇത് മാറുന്നതല്ല. അപ്പം ഇത്തരത്തിലുള്ള feng shui kit നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മാറ്റമുണ്ടാവുന്നത് സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഇത് പൂർണ്ണമായും എനർജൈസ് ചെയ്തിട്ടുള്ള കിറ്റാണ്. ഇത് വയ്ക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരിയേറെ ചേഞ്ചുകൾ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഫെങ്ഷുയിലെ അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, 6 റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലായിട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു 10-21 ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലുണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 21 ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.